ഈ ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട് ശ്രീ ജോസ് തോമസ് സംവിധായകൻ, എം എ നിഷദ് നടൻ സംവിധായകൻ നിർമ്മാതാവ്, സന്ദീപ് സേനൻ നിർമ്മാതാവ് എന്നിവർ. ഒപ്പം ശ്രീമതി രഞ്ജിനിയെ പ്രതീക്ഷിക്കുന്നു. ടെലിഫോൺ ലൈനിൽ സജി നന്ദിയാട്ടും ഫിലിം ചേംബർ പ്രതിനിധിയായി ചേരും. ശ്രീ നിഷാദ്, ഇന്നിപ്പോൾ ഈ നിർമ്മാതാക്കളുടെ സംഘടന ഈ സമരം പ്രഖ്യാപിച്ചു എന്ന് പറയുന്നത് സർക്കാരിനെതിരെയാണ്. അതായത് സർക്കാർ ടാക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സിനിമാ മേഖലയെ സഹായിക്കുന്നില്ല, കോടിക്കണക്കിന് വരുമാനം ലഭിക്കുന്ന സർക്കാർ ലഭിക്കുന്ന ഒരു മേഖലയാണ്. പക്ഷേ അതിനോട് ചേർത്ത് വെക്കുമ്പോഴാണ് താരങ്ങളുടെ പ്രതിഫലം കടന്നു വരുന്നു, സിനിമാ മേഖലയിലെ നിർമ്മാണ ചിലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കടന്നു വരുന്നു. യഥാർത്ഥത്തിൽ സിനിമ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്താണ്? കഴിഞ്ഞ മാസം പുറത്തുവിട്ട കണക്കനുസരിച്ച് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിൽ ഇരുപത്തിയെട്ട് ഇരുപത്തൊൻപത് സിനിമകൾ ഇറങ്ങിയതിൽ ഭൂരിഭാഗവും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും നഷ്ടത്തിലാണ്. നിർമ്മാതാവ് കുത്തുപാള എടുത്ത സിനിമകളാണ്. ഇതൊക്കെ പരിഹരിക്കുക എന്നതല്ലേ പ്രധാന ലക്ഷ്യമായി സംഘടനകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്?
തീർച്ചയായിട്ടും അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നിർമ്മാതാക്കളുടെ ആവശ്യം ചിലതൊക്കെ ന്യായവും ചെറിയൊക്കെ ശരികളുമുണ്ട്, ചിലതൊക്കെ തെറ്റുമുണ്ട്. ഇപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു സമരമെന്ന് പറയുമ്പോൾ സർക്കാരുമായിട്ടൊരു ചർച്ചയ്ക്ക്, തുറന്ന ചർച്ചയ്ക്ക് നിർമ്മാതാക്കൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ കെ എസ് എഫ് ഡി സിയുടെ ഡയറക്ട് ബോർഡ് മെമ്പർ കൂടിയാണ്. സ്വാഭാവികമായിട്ടും സർക്കാരിനെതിരായിട്ടുള്ളൊരു നീക്കത്തിനെ അനുകൂലിക്കാൻ എനിക്ക് കഴിയത്തില്ല. കാരണം സർക്കാർ സിനിമയ്ക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ടാക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചർച്ച വേണം. അതോട് തന്നെ ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിലൊരു സ്ലാബ് പിന്നെ ഏർപ്പെടുത്തണം. ഇതൊക്കെ ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സർക്കാരും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പലരും പലതും ഈ സിനിമയിൽ നിന്ന് വരുമാനം തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഇതിലേക്ക് പോകു സിനിമയിലേക്ക് പോകുന്നുണ്ട്. അത് സിനിമ എന്നൊരു മാധ്യമം, അത് മഹാനായ ലെനിൻ പറഞ്ഞവരെ ഈ നൂറ്റാണ്ടിൻ്റെയും വരുന്ന നൂറ്റാണ്ടിൻ്റെയൊക്കെ ഒരു മാധ്യമം തന്നെയാണ്. ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ സംവേദിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ. അപ്പോൾ സിനിമ എന്നൊരു സംസ്കാരം നമ്മുടെ ജനങ്ങളുടെ ഇടയിലുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് സിനിമകൾ വിജയിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിർമ്മാണ ചെലവ് കൂടുന്നുണ്ട് എന്നുള്ളത് സത്യ സത്യമാണ്. പക്ഷേ ഇതിലെല്ലാം ഉപരിയായിട്ട് രണ്ട് കൂട്ടരും, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണെങ്കിലും മറ്റ് സംഘടനകൾ, അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകളാണെങ്കിലും ഇതൊക്കെ ഒരു അനുരഞ്ജനത്തിൻ്റെ ശ്രമം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. കാരണം താങ്കൾ സംസാരി തുടക്കം പറഞ്ഞപ്പോൾ തുടക്കത്തിൽ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത് തന്നെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനെ ഇല്ലാതാക്കരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിർമ്മാതാക്കൾ പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളിൽ ന്യായമുണ്ട്. ആ ന്യായത്തെ നമ്മൾ തള്ളിപ്പറയുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് സിനിമ എടുക്കാൻ അയാളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അയാൾക്ക് സിനിമ എടുക്കുന്നതിൽ തെറ്റില്ല, അയാൾക്ക് സിനിമ എപ്പോൾ വേണമെങ്കിലും എടുക്കാമല്ലോ. അങ്ങനെ ഇന്ന ആളുകൾക്ക് മാത്രമേ സിനിമ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ലിഖിതമോ അലിഖിതമായ നിയമങ്ങളൊന്നും ഈ നാട്ടിലില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ ഡിഫർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട് ഓരോ കാര്യത്തിലും.
സിനിമയുടെ കണക്കുകളും അതോടൊപ്പം തന്നെ ഓരോ ക്ലബ്ബുകളെ പറ്റി സൂചിപ്പിച്ചു. താങ്കൾക്കറിയാമല്ലോ, ഈ നൂറ് കോടി ക്ലബിനെ പറ്റിയൊക്കെ വളരെ വ്യക്തമായി നേരത്തെ ഞാനൊരു സ്വകാര്യ ചാനൽ, സ്വകാര്യ യൂട്യൂബ് ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എന്താണ് ഈ നൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ആ അത്തരം പിന്നെ വരുമാനം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നും ഉണ്ടാകുമോ എന്നുള്ളതിനെ പറ്റിയുള്ള ഗഹനമായിട്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഗ്രോസ് കളക്ഷൻ എന്ന് പറയുമ്പോൾ ഗ്രോസ് കളക്ഷനിൽ ടാക്സ് ഉൾപ്പെടും, തിയേറ്റർ ഷെയർ ഉൾപ്പെടും. പക്ഷേ നിർമ്മാതാവിന് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിന് കിട്ടുന്ന ഷെയർ ആണല്ലോ തീർച്ചയായിട്ടും. അത് തന്നെയാണ് മിസ്റ്റർ സുരേഷ് കുമാറും പറഞ്ഞത്. അതിൽ ഒരു തരത്തിൽ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയാൻ തയ്യാറല്ല. കാരണം ഒരു കാശ് മുടക്കുന്ന നിർമ്മാതാവിന് കിട്ടുന്ന ഒരു ഷെയറിൻ്റെ കണക്കുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് കണക്ക് കൂട്ടേണ്ട കാര്യം. അല്ലെ?
അല്ല, അത് അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി, അദ്ദേഹത്തെ ഈ പറഞ്ഞതുപോലെ ദാ ആന്റണി പെരുമ്പാവൂർ വരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, സിനിമകളെ അപമാനിക്കുന്നു എന്ന് പറയുന്നു, അദ്ദേഹത്തെ ആ പറഞ്ഞ പോലെ എതിരെയുള്ള സംസാരങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന പശ്ചാത്തലം വരുന്നു. നിർമ്മാതാക്കൾ പക്ഷേ ഒടുവിൽ സുരേഷ് കുമാറിനൊപ്പം നിന്നു, അത് നല്ല കാര്യമാണ്. ദാ ഒരു നടൻ വന്ന് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
അല്ല,
ഒരു നടൻ വന്ന് പറയുന്നത് സുരേഷ് കുമാറിന്റെ മകളെക്കുറിച്ച്, അദ്ദേഹം അവർ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചും മറ്റുമാണ്. അങ്ങനെ എന്തൊക്കെ അറ്റാക്കുകളാണ് ഈ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞപ്പോൾ സുരേഷ് കുമാറിനെതിരെ ഉണ്ടായത്?
അതെ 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 അപ്പോൾ ഈ സുരേഷ് കുമാർ പറഞ്ഞതിനെയൊന്നും പൂർണ്ണമായിട്ട് ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ആൻ്റണിയെ ഒരു പക്ഷേ ചൊടിപ്പിച്ചത് എമ്പുരാൻ്റെ കണക്കുകൾ പുറത്ത് പറഞ്ഞപ്പോഴാണ്. സ്വാഭാവികമായിട്ടും അത് പറയാനുള്ള ഒരു അവകാശം ശ്രീ സുരേഷ് കുമാറിനില്ല എന്നുള്ള അഭിപ്രായത്തിൽ ഞാൻ നിൽക്കുന്നു. കാര്യം അത് ആൻ്റണി നിർമ്മിച്ച ചിത്രമാണ്, അതിൻ്റെ നിർമ്മാതാവാണ് പറയേണ്ടത് എത്ര കണക്കെന്ന്. പിന്നെ താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ അമ്മയുടെ അഡ്വ കമ്മിറ്റിയിൽ നിന്നൊരു നടൻ അല്ലേ, ഏതൊരു നടൻ അതാണ് ഇത് പറഞ്ഞു.
അതെ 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 ജയൻ ജയൻ ചേർത്തല.
ആ ഈ ഈ നമ്മുടെ ഈ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലുകൾക്കും വിഷമടകും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം ഇതെന്ന് പറഞ്ഞാൽ പരിണിതപറ്റനായിട്ടുള്ള നിർമ്മാതാക്കളും നിർമ്മാതാവിൻ്റെ നിർമ്മാതാക്കളുടെ സംഘടനയും ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം വരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു നിർമ്മാതാവും ഒരു സംവിധായകനും ഒരു പിന്നെ വിതരണക്കാരനും ഒരു നടനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാല് ഇതിൽ പോയി പിന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു നിർമ്മാതാവിൻ്റെ വില എന്താണെന്നും മതിക്കപ്പെടേണ്ടവർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, അവിടെ അമ്മയ്ക്ക്, അമ്മ എന്ന സംഘടനയ്ക്ക് അത് മനസ്സിലായിട്ടില്ല. അതാ ഇന്ന് യോഗം ചേർന്ന് ജയൻ ചേർത്തലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക.
അത് സ്വാഭാവികമായിട്ടും ആ ഒരു സംഘടനയിലുള്ള ഒരാൾ പറയുന്ന ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ച് പ്രതിഫലത്തിൻ്റെ വിഷയത്തിലോ അതുപോലെ തന്നെ നിർമ്മാതാക്കൾ സിനിമ സിനിമ എടുക്കാൻ പാടില്ല എന്ന് നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ലിഖിത നിയമമൊന്നുമില്ലല്ലോ. ആർക്ക് വേണമെങ്കിലും സിനിമ എടുക്കും. ഇപ്പോൾ നടന്മാർ സിനിമ എടുക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? നടന്മാർ സിനിമ എടുക്കുന്ന അവരുടെ കാശുണ്ടെങ്കിൽ അവരിപ്പോൾ Unni Mukundan പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ കാശുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള സിനിമ എടുക്കും. അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല. അത്തരം കാര്യങ്ങൾ സംഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. അവർ ഇപ്പോൾ സംഘടനയില്ലാതെയും സിനിമ ചെയ്യാം എന്ന് പിന്നെ വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒന്ന് രണ്ട് മൂന്ന് ഞാൻ പറഞ്ഞല്ലോ, ചില കാര്യങ്ങളിൽ ശരികളും ചില കാര്യങ്ങളിൽ തെറ്റുമുണ്ട്. ഇപ്പോൾ ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ മേലെ കൈ കടത്താൻ പറ്റുന്നില്ല. ഇനി വേറൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എന്നെ എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള സഹപാനലിസ്റ്റുകൾക്കൊക്കെ ആ അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു നടനെ പോലും നിർബന്ധിച്ച് സിനിമ അല്ലെങ്കിൽ പിന്നെ ഇന്ന നടനെ വെച്ചാലേ ഞങ്ങൾക്ക് പിന്നെ ഇത് കിട്ടത്തുള്ളൂ, മാർക്കറ്റ് ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കച്ചവടമാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ നടന്മാരെ ഇത് സമീപിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിപണന മൂല്യമുള്ളത് കൊണ്ടാണല്ലോ ഈ നടന്മാരെ സമീപിക്കുന്നത്. ഈ നടന്മാർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു? ആ താരങ്ങളല്ല, താര താരങ്ങളിലല്ല സബ്ജക്റ്റിലാണ് കാര്യങ്ങൾ. നിങ്ങൾ എത്രയോ പുതിയ പുതിയ ആളുകളെ കൊണ്ടുവരൂ, എത്രയോ പേര് കഴിവുള്ളവർ പുറത്തുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ ഞാൻ ഈ സൂപ്പർ താരങ്ങളുടെ കാര്യം പറയട്ടെ. സൂപ്പർ താരങ്ങൾ എന്നൊക്കെ പറഞ്ഞ അവർ സൂപ്പർ നടന്മാരുമാണ്. അവരിവിടം വരെ എത്തിയത് അവരുടെ കഷ്ടപ്പാടുകളുണ്ട്. അവർക്ക് ഒരുപാട് നല്ല സിനിമകൾ കിട്ടിയിട്ടുണ്ട്, നല്ല കഥാകൃത്തുക്കളെയും നല്ല സംവിധായകരെയും കോ ആർട്ടിസ്റ്റുകളെയും അതോടൊപ്പം തന്നെ നല്ല നിർമ്മാതാക്കളിലൂടെയും പ്രേക്ഷകരുടെ ഹൃദയം കവർന്നിട്ടാണ് അവർ ആ രംഗത്തെത്തിയിരിക്കുന്നത്. അവരെ പിന്നെ സ്വന്തമായ നിർമ്മാണ കമ്പനി ഉണ്ടെങ്കിൽ അവർ വർഷത്തിൽ മൂന്നോ നാലോ സിനിമകളെ നിർമ്മിക്കുന്നുള്ളൂ. പത്തോ ഇരുന്നൂറോ നൂറ്റി മുപ്പതോ അല്ലെങ്കിൽ നൂറോളം സിനിമകൾ ഒരു വർഷം ഇറങ്ങുന്ന മലയാള സിനിമയിൽ താരങ്ങൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ബാക്കി നിർമ്മിക്കുന്നതൊക്കെ ബാക്കി പിന്നെ നിർമ്മാതാക്കൾ തന്നെയാണ്. അവർ തന്നെ ഈ താരങ്ങളുടെ അടുത്ത് വന്ന് ഈ സംഘടനയുടെ ഈ ഒരു ഏറ്റവും വലിയൊരു കുഴപ്പം ഞാൻ കണ്ടുപിടിക്കുന്നത്, ഞാൻ എനിക്ക് മനസ്സിലായത്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നും പറയും, പക്ഷേ പുറകെ കൂടി പോയിട്ട് ഈ താരങ്ങളുടെ അടുത്തൊക്കെ പോയി ഡേറ്റ് മേടിച്ച് സിനിമ ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. ഈ തലപ്പത്തിരിക്കുന്നവർ പലരും തന്നെ താരങ്ങളുമായിട്ട് ആത്മബന്ധവും പിന്നെ താരങ്ങളുമായിട്ട് പാർട്ട്ണർഷിപ്പുള്ള ആളുകളൊക്കെ തന്നെ ഈ ഈ പിന്നെ സംഘടനയുടെ തലപ്പത്തിരിപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു ഇരട്ടത്താപ്പില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് നമ്മൾക്ക് വേണ്ടതൊരു അനുജ അനുരഞ്ജനത്തിൻ്റെ ശ്രമങ്ങളാണ്. ഇത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്.
തീർച്ചയായും അതാണ്.
ഇതൊന്നുമില്ലാത്ത സാധാരണ ചെറിയ നടന്മാർ, നടീ നടന്മാർ, പ്രവർത്തകർ, അവരുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നത് ശരിയല്ല.
അതെ, ഒരുപാട് ആളുകളുടെ അതെ ശരിയല്ല.
ഇത്
സന്ദീപ്, ഇന്ന് വിശദമായ ചർച്ച നടന്നു എന്നാണ് മനസ്സിലാകുന്നത്. നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന് സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. താരങ്ങളുമായി യാതൊരു കോംപ്രമൈസുമില്ല എന്ന് പറയുന്നു. പ്രതിഫലക്കാര്യമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർക്കാരിനെതിരെയാണ് സമരം, സർക്കാരിൻ്റെ ഈ പറഞ്ഞ പോലെ ടാക്സുമായി ബന്ധപ്പെട്ടാണ് സമരമെന്ന് പറയുമ്പോഴും ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇന്നും ശ്രീ സുരേഷ് കുമാർ ചൂണ്ടിക്കാണിച്ചതാണ്. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. പൂർണ്ണ പിന്തുണ, അതായത് സമരം അത് ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്? ചേംബർ അതിന് പിന്തുണ പ്രഖ്യാപിച്ച പശ്ചാത്തലമുണ്ട്. രണ്ടും കൽപ്പിച്ചാണോ നിർമ്മാതാക്കൾ?
ഇല്ല, ഇതിനകത്ത് രണ്ടും കൽപ്പിച്ച് ഇതൊരു വാറൊന്നുമല്ല. ഇത് ഇത് നമ്മളിപ്പോ ഒരു ഒരു ഇതിപ്പോ പറയുന്നത് വെച്ച് ഇതൊരു വലിയൊരു യുദ്ധത്തിലേക്ക് മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയുള്ള ഒരു പുറപ്പാടൊന്നുമല്ല. ഞങ്ങള് എന്താണ് ആദ്യം കഴിഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ, അത് ജോയിന്റ് മീറ്റിംഗിൽ ഇവിടെ പറഞ്ഞത് എന്താണ്, ഞങ്ങളൊരു സൂചനാ പണിമുടക്ക് എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏത് ദിവസം എന്നുള്ളത് തീരുമാനിക്കാം. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരു ഷട്ട് ഡൗണിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കും. ജൂൺ ഒന്ന് മുതൽ ഷട്ട് ഡൗണിനെ കുറിച്ച് ആലോചിക്കും. അങ്ങനെയാണ് ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞത്. ആദ്യത്തെ മീറ്റിംഗിൽ പറഞ്ഞതിന് അതിന്റെ അടിസ്ഥാനമായിട്ടാണ് ഈ പത്രസമ്മേളനം നടന്നത്. അപ്പൊ അത് തന്നെയാണ് ഇന്നും ഞങ്ങൾ പറഞ്ഞത്. കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവര് അമിതമായി ചുമത്തുന്ന ചില tax, L B T, local body taxes, ഇതെല്ലാം, അതുമല്ല തിയേറ്ററുകാർക്ക് ഉള്ള ഇലക്ട്രിസിറ്റി, ഇത് എന്റർടൈൻമെന്റ് ടാക്സ്. അപ്പൊ ഇതെല്ലാം ലെവി ചെയ്യുന്നത് നമ്മളൊരു ഒരു ഇൻഡസ്ട്രി ആയിട്ട് പ്രഖ്യാപിക്കണമെന്ന് ഞങ്ങൾ കാലങ്ങളായിട്ട് പറയുന്ന കാര്യമാണ്. അതുകൂടാതെ ഈ ഇത്തരം കാര്യങ്ങൾ, പിന്നെ കൂടാതെ നിർമ്മാതാവിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ പറയുന്നത് പോലെ നടന്മാരുമായിട്ടുമുള്ള, ഇപ്പൊ ഞങ്ങൾ ആരും ഒരു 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 സ്ഥലത്തും ഞങ്ങൾ പറയുന്നില്ല ഒരു നടന്മാര് നടൻ ആർക്ക് വേണമെങ്കിലും നിർമ്മിക്കാം, കാശുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും നിർമ്മാതാവാം ഇന്ന്. പക്ഷെ ഈ പറഞ്ഞതുപോലെ അപ്പൊ ഞങ്ങളുടെ വിഷയങ്ങൾ അത് ഞങ്ങൾ അമ്മയുമായിട്ട് ചർച്ച നടത്താനായിട്ട് ഞങ്ങളൊരു കത്തയച്ചിട്ടുണ്ട്. ആ കത്തിന് അവർ അഡ്ഹോക് കമ്മിറ്റിയാണ് എന്ന് പറഞ്ഞ് തിരിച്ചൊരു കത്ത് ഇങ്ങോട്ട് അയച്ചു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ നാച്ചുറലി അപ്പൊ ഇനിയുള്ളൊരു ചർച്ചയ്ക്ക് ഇരിക്കുമ്പോഴല്ലേ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ. അതിന് സുരേഷ് കുമാറിനെ മാത്രം ഒരു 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 സംഘടന എന്നുള്ള രീതിയിൽ വളഞ്ഞ, ഒരു സംഘടനയുടെ ഭാരവാഹി എന്നുള്ള രീതിയിൽ സുരേഷ് കുമാറിനെ മാത്രമായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു പ്രവണത ഉണ്ടായപ്പോഴാണ് വീണ്ടും ഞങ്ങൾ ഇത് വീണ്ടും ചർച്ചയ്ക്കെടുക്കുകയും എല്ലാ സംഘടനകളും അന്ന് സംഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ തീരുമാനമല്ല, മറിച്ച് അന്ന് എല്ലാവരുടെയും എല്ലാ കൂട്ടായ തീരുമാനമാണ്, എല്ലാ സംഘടനകളും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അപ്പൊ അതിനകത്തൊരു വോറൊന്നുമില്ല. ഞങ്ങൾ ഉറച്ചു നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത് സർക്കാരുമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സൂചനാ പണിമുടക്കോടുകൂടി ഞങ്ങൾ അതിനെ വീണ്ടും ഊന്നി പറയുന്നു, ഇത് നടത്തിയെടുക്കണം, ഇത് ഞങ്ങൾക്ക് ആവശ്യമാണ്. കാരണം വ്യവസായം വലിയ പ്രശ്നത്തിലോട്ട്
അല്ല, സുരേഷ് കുമാർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിൽ കേവലം സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമല്ല, കാതലായ പല വിഷയങ്ങളും നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട്, ഒപ്പം താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട്, താരങ്ങൾ സിനിമ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടതൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു.
എന്താണ് പറയൂ? ആ
ഇന്ന് അമ്മ അതിന് നൽകിയ മറുപടി അനാവശ്യമായ ഒരു സമരം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സിനിമാ വ്യവസായം ചിലരുടെ പിടിവാശി മൂലം അനാവശ്യമായ സമരത്തിലേക്ക് വലിച്ചിഴക്കുകയാണ്, നിരവധി തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുകയാണ്, ഞങ്ങൾ യോഗം ചേർന്ന് തീരുമാനിക്കും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രതിഫലമൊക്കെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന പശ്ചാത്തലമുണ്ട്. അപ്പോൾ ഈ ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങളെ ആ സെൻസിൽ എടുക്കാനോ ആ സ്പിരിറ്റിൽ എടുക്കാനോ അമ്മ തയ്യാറാകുന്നില്ല എന്നൊരു പ്രശ്നം കൂടി ഉണ്ടല്ലോ സന്ദീപ്.
അനാവശ്യമായ ഒരു സമരമാണ്, അല്ലെങ്കിൽ സമരം എന്ന് പറയുന്ന ഒരു ദിവസത്തെ സൂചനാ പണിമുടക്കാണ് ഞങ്ങൾ ആദ്യം പറയുന്നത്. അത് അനാവശ്യമാണോ ആവശ്യമാണോ എന്ന് സിനിമാ വ്യവസായത്തിനകത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് നല്ല വ്യക്തമായ ബോധ്യമുണ്ട്. പിന്നെ രണ്ട്, ഒരു ഒരു സംഘടന ഇത് പറയുകയും ബാക്കി ഇതര സംഘടനകൾ അത് മാറ്റി ട്രേഡ് ബോഡീസ് പറയുന്നു ഇതല്ല വിഷയം എന്ന് പറയുമ്പോൾ നാച്ചുറലി നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, ഞങ്ങൾ ട്രേഡ് ബോഡീസ് അല്ലേ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവര് വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടെ ചേരാം, അല്ലെങ്കിൽ അവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾ ഈ ഈ പ്രൊഡക്ഷനിൽ നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണെങ്കിലും ഇതിന്റെ എക്സിബിറ്റേഴ്സ് ആണെങ്കിലും, എക്സിബിറ്റേഴ്സ് എന്ന് പറയുന്നത് ഒന്നല്ല മൂന്ന് സംഘടനകളുണ്ട്. ഈ മൂന്ന് സംഘടനകൾക്കും ഇപ്പൊ ഒരു സംഘടനയിലുള്ളവർക്ക് മാത്രം ഒരു പ്രശ്നമില്ല എന്നില്ല. കാരണം വെച്ചാൽ എക്സിബിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ നടക്കുന്ന ഈ എക്സിബിഷൻ എന്ന് പറയുന്ന ഈ ഒരു വ്യവസായത്തിൽ ഉണ്ടാകുന്ന വിഷമതകൾ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇത്രയും സംഘടനകൾ ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ അവർക്ക് വിഷമതകൾ ഉണ്ടാവില്ല? അനിവാര്യമല്ല എന്നുള്ളത് അവരുടെ അല്ലേ, അവരുടെ ഇതല്ലേ, ഒരു അഭിപ്രായമല്ലേ? അഭിപ്രായം ഞങ്ങൾ യോജിക്കുന്നില്ല.
ഞങ്ങൾക്ക് യോജിപ്പുള്ള കാര്യങ്ങൾ ഒരുമിച്ച് നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും ചർച്ചയ്ക്ക് we are open to it. പക്ഷേ ചില കാര്യങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുക, അല്ലെങ്കിൽ പിന്നെ ആ താരങ്ങളുടെ മൂല്യം താരങ്ങളുടെ മൂല്യം അവർ തീരുമാനിച്ചോട്ടെ, അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനമല്ലേ, അല്ലെങ്കിൽ അവരെ സഹകരിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും നാച്ചുറലി. അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ ഞാൻ ഒരാളുടെ അടുത്തൊരു കഥ കൊണ്ടു കൊടുക്കുന്നു, അയാള് ആ ഒരു ഒരു നടന്റെ കഥ കഥ കൊണ്ടു കൊടുക്കുന്നു, അദ്ദേഹത്തിന് ഒരു തിരക്കഥ കൊടുക്കുന്നു, അദ്ദേഹത്തിന് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഇത്രയും രൂപ വേണം, എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരു നടന്റെ അടുത്ത് ചിലപ്പോൾ ഇതേ തിരക്കഥയുമായി പോകും. അങ്ങനെ സിനിമകൾ എത്ര എണ്ണം സംഭവിച്ചിരിക്കുന്നു, എത്രയോ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ.
എന്നിട്ടും ഈ താരങ്ങളുടെ ഈ താരങ്ങൾക്ക് ഇത്രയധികം പ്രതിഫലം കൊടുത്ത് അവർക്ക് ഈ കാരവാൻ സംവിധാനം ഒരുക്കി, ഇപ്പോൾ ഹെലികോപ്റ്ററിലൊക്കെ വന്ന് പ്രചരണം ഈ സിനിമ പ്രൊമോഷൻ നടത്തിപ്പോയ നടനൊക്കെ ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പം അതൊക്കെ സം
അങ്ങനെ അങ്ങനെ ഈ താരങ്ങളുടെ പുറകെ പോകാതെ നിർമ്മാതാക്കൾക്ക് മാറി ചിന്തിക്കാമല്ലോ സന്ദീപ്. കുറച്ചുകൂടി കാമ്പുള്ള കഥകൾ, ഈ ചെലവ് കുറഞ്ഞ സിനിമകൾ, അത്തരമൊന്നും മലയാളം സംഭവിക്കുന്നില്ല. കോടികളിൽ നിന്ന് കോടികളിലേക്ക് നിർമ്മാണ ചെലവ് കുതിച്ചു വരികയാണ്.
അല്ല ഇതിനകത്ത് ഇല്ല, ഇതിനകത്ത് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, താരങ്ങളുടെ ഇത് ഞങ്ങള് പല നിർമ്മാതാക്കളും മാറി ചിന്തിച്ചുകൊണ്ടാണ് പല പല കാലഘട്ടത്തിലും ഇന്നത്തെ പല കച്ചവട മൂല്യമുള്ള നടന്മാർ പുതുമുഖങ്ങളായി വന്ന കാലഘട്ടത്തിൽ അത് പല നിർമ്മാതാക്കളും മാറി ചിന്തിച്ചുകൊണ്ടാണ്. അതല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇവരാരും ഓടുപൊളിച്ച് പെട്ടെന്നൊരു ദിവസം നിർമ്മാതാവായി നിർമ്മാ കാശ് മുടക്കി സിനിമയിൽ അഭിനയിച്ച് മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തവരല്ലല്ലോ. ഓഫ് കോഴ്സ് നേരത്തെ നിഷാദൊക്കെ പറഞ്ഞ പോലെ അവർക്ക് കഴിവുണ്ട്, അവരുടെ കോ ആക്ടേഴ്സും അവരുടെ സംവിധായകരും ഉണ്ട്. എന്നാലും ഒരു നിർമ്മാതാവ് വേണ്ടേ? ഓരോ താരങ്ങൾ ഉണ്ടാവുമ്പോഴും അതിന്റെ പുറകിൽ എത്രയോ നിർമ്മാതാക്കളുടെ ഒക്കെ പണമുണ്ട്, എത്രയോ നിർമ്മാതാക്കളുടെ ചോരയും നീരുമുണ്ട്. അതെന്താ പറയാത്തത്? ഞാനത് ഞാൻ ഞാനത് ഞാൻ രഞ്ജിത്തിനെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. രഞ്ജിത്ത് ഇത് പറയുമ്പോൾ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഇത്രയും നിർമ്മാതാക്കൾ അതിന്റെ പിന്നെ പിന്നിലില്ലേ? പെട്ടെന്നൊരു ദിവസം ഒരാൾ താരം താരോദയം ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ലല്ലോ.
അത് ബോധ്യപ്പെടുത്താൻ, അത് സന്ദീപെ, അത് ബോധ്യപ്പെടുത്താനുള്ള ആർജവം ഞാൻ പറഞ്ഞ നിർമ്മാതാക്കൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്.
അപ്പം അതിന് അതിൻ്റെത്
അവിടെ ഈ പറഞ്ഞതുപോലെ ശ്രീ നൗഷാദ് പറഞ്ഞതുപോലെ
ആ ആ ആർജവമല്ലേ ആ ആർജവമല്ലേ ഇപ്പൊ
നിഷാദ്,
പിന്നീട് നിഷാദ് പറഞ്ഞതുപോലെ പിന്നിൽ പോയി പിന്നീട് താരങ്ങളുടെ ഡേറ്റ് വാങ്ങുക, അവർക്കുള്ള കഥകൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ പുറകിന് പോവുക, സിനിമ എടുക്കാൻ പോവുക എന്നൊക്കെ പറയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അവിടെ ഈ ഇത് ബോധ്യ നമുക്കറിയാം, നമ്മൾ ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ഈ പറഞ്ഞ നമ്മളൊക്കെ സിനിമ കാണുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സിനിമ ആർജവമുള്ള സംവിധായകരെയും ബാനറുകളുമൊക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ,
അതില്ലാതെ ഇപ്പോൾ ആ പത്തുനൂറ് സിനിമകൾ വരുന്നു, അത് ആരൊക്കെയാണ് നിർമ്മാതാക്കൾ എന്നറിയില്ല, ആരോ കുറേ ആൾക്കാർ പണമെടുത്ത് പോകുന്നു, പണം കുറേ ടെക്നീഷ്യൻസ് വാങ്ങിപ്പോകുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലം ഒരുങ്ങിയത് എന്തുകൊണ്ടാണ് എന്നതും കൂടി സംഘടന മനസ്സിലാക്കണ്ടേ സന്ദീപ്?
അങ്ങനെ ഒരു പശ്ചാത്തലം ഒരുങ്ങിയതുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറച്ചിലേക്ക് ഒരു സംഘടന എന്നുള്ള രീതിയിൽ എത്തിയിരിക്കുന്നത്. അതായത് ഇനിയും വരുന്ന ഓരോ നിർമ്മാതാക്കളും അവർ അവർ ഈ വ്യവസായത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സൂക്ഷിച്ചു വരിക. വരുമ്പോൾ അവർ മുടക്കേണ്ട കാശ് എങ്ങനെയാണ്, ഇതിന്റെ കച്ചവട സാധ്യതകൾ എന്താണ്. ഇപ്പൊ സുരേഷ് കുമാറിന് ഇത് പറയാൻ നൂറ് ശതമാനം അർഹതയുണ്ട്. കാരണം അദ്ദേഹം പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുത്തിട്ടുണ്ട്. അദ്ദേഹം പ്രേം നസീർ മുതൽ ടൊവിനോ തോമസ് വരെയുള്ളവരെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം പല പല ആർട്ടിസ്റ്റുകളെയും വെച്ച് സിനിമ എടുത്തിട്ടുള്ള ആളാണ്. പുതുമുഖങ്ങളെ വെച്ച് അദ്ദേഹം ഒന്നോ രണ്ടോ സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അത് കച്ചവട മൂല്യമുള്ള സിനിമകളാക്കി മാറ്റിയിട്ടുള്ള ആളാണ്. ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നു. എന്റെ കഴിഞ്ഞ സിനിമകൾ തികച്ചും താരമൂല്യങ്ങൾ താരമൂല്യം കുറവായിട്ടുള്ള സിനിമയായിരുന്നു.
അതെ അതെ
അപ്പൊ അപ്പൊ നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത്തരം നിർമ്മാതാക്കൾ മാറി ചിന്തിക്കുന്നതുകൊണ്ടല്ലേ അങ്ങനെയുള്ള താരങ്ങൾ പലപ്പോഴും വന്ന് പെടുന്നത് വരുന്നത്?
തീർച്ചയായും തീർച്ചയായും. ശ്രീ ജോസ് തോമസ്, അങ്ങനെ ഒരു മാറ്റം സിനിമാ മേഖല ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ, സന്ദീപ് പറഞ്ഞതുപോലെ നിർമ്മാതാക്കളുടെ വിയർപ്പ് വല്ലാതെ ഒരുപാട് പണം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. നിർമ്മാതാക്കളില്ലാതെ സിനിമയുണ്ടാകില്ല. പക്ഷേ ആ ഒരു വില നിർമ്മാതാക്കൾക്ക് നൽകുന്നില്ലല്ലോ. ഇന്നും ദാ അമ്മ യോഗം ചേർന്ന് തീരുമാനിക്കുകയാണ് സുരേഷ് കുമാറിനെ അപമാനിച്ച ആ നടനെ പോലും പിന്തുണച്ചുകൊണ്ടാണ്. അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. സന്ദീപ് പറഞ്ഞതുപോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബഹുമാനം അർഹിക്കുന്ന ഒരാൾ തന്നെയാണ് സുരേഷ് കുമാർ, സംശയം ഇല്ല. അദ്ദേഹം കാതലായ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയാണ് ഇവരൊക്കെ. ശ്രീ ജോസ് തോമസ്.
ഈ ഈ ഇപ്പോ നമ്മുടെ സന്ദീപ് പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സുരേഷ് കുമാർ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായ കാര്യം, ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അദ്ദേഹം ഒരു സീനിയർ മോസ്റ്റ് പ്രൊഡ്യൂസറാണ്, അദ്ദേഹത്തിന് അത് പറയാൻ റൈറ്റ് ഉണ്ട്, എല്ലാമുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് മാറ്റി നിർത്തേണ്ടിയിരുന്നത്. അതായത് താരങ്ങൾ നിർമ്മിക്കാൻ പാടില്ലെന്ന് അദ്ദേഹമല്ല ശരിക്കും പറഞ്ഞത്. ആ മീറ്റിംഗിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. ഫെഫ്കയുടെ ഒരു പ്രതിനിധിയാണെങ്കിലും ഞാനൊരു നിർമ്മാതാവാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മെമ്പറാണ്, ചേംബർ മെമ്പറാണ്. അദ്ദേഹം സുരേഷ് കുമാർ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരുത്തിനെയും പ്രൊഡ്യൂസ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ തലയിൽ വന്ന് വീണതാണ്. അത് ഒരു യാഥാർത്ഥ്യമായിരിക്കും. ഞാൻ പറയുന്നത് നിർമ്മാതാക്കൾക്ക് എങ്ങനെയാണ് വില ഉണ്ടാക്കേണ്ടത്? വില ഉണ്ടാക്കേണ്ടത് നിർമ്മാതാക്കൾ തന്നെയാണ്. ഞാൻ പറയുന്നത് പലരും നിർമ്മാതാക്കളായി വരുമ്പോൾ, ഇപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മമ്മൂട്ടിയുടെ മേക്കപ്പ്മാനാണ് ജോർജ്. ജോർജ് പ്രൊഡ്യൂസറാണ്. മമ്മൂട്ടിയെ നായകനാക്കി സിനിമ എടുക്കുമ്പോൾ ജോർജിന് അധികാരത്തോടെ മമ്മൂട്ടിയോട് പറയാൻ കഴിയും? പറ്റില്ല. പറഞ്ഞു വരുമ്പോൾ നിർമ്മാതാവാണ് ജോർജ്. പക്ഷേ ഒരു നിർമ്മാതാവിന്റെ നിലയിൽ നിന്നുകൊണ്ട് അത് വേണ്ട ഇത് വേണം എന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ മമ്മൂട്ടിയായിരിക്കും ഡിസൈഡ് ചെയ്യുന്നത്, അവിടെ പ്രൊഡ്യൂസർ അല്ല. അപ്പോൾ ഒരുപാട് നിർമ്മാതാക്കൾ ഇങ്ങനെ വരികയും അവിടെയാണ് ഈ താര മേൽക്കോയ്മ എന്ന് പറയുന്നത്. ഈ മേൽക്കോയ്മ അംഗീകരിക്കാൻ പറ്റാത്ത പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇപ്പോ ഒരു സംവിധ എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു നിർമ്മാതാവ് ചെന്നിട്ടൊരു സംവിധായകനോട് കഥ പറയുന്നു, അല്ലെങ്കിൽ തിരക്കഥാകൃത്തുമായിട്ട് ചെന്ന് കഥ പറയുന്നു, കഥ ഇഷ്ടപ്പെടുന്നു, തിരക്കഥ ഇഷ്ടപ്പെടുന്നു, ഇന്നയാളാണ് സംവിധായകൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ താരത്തിന് ആ സംവിധായകനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ആ താരം പറയും, നമുക്ക് സംവിധായകനെ ഒന്ന് മാറ്റി ആലോചിക്കാം. ഒരു വർഷമോ ഒന്നര വർഷമോ ഈ തിരക്കഥയുടെ കൂടെ പണിയെടുത്ത ആ സംവിധായകനെ ഒരു നിമിഷം കൊണ്ട് മാറ്റേണ്ടി വന്ന ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അവൻ കണ്ണീരുമായിട്ട് പോകും, പുതിയൊരു സംവിധായകൻ അവിടെ വരും. അതായത് നടൻ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകൻ. സിനിമ വിജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നിർമ്മാതാവിന്റെ വില ഇവിടെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇതുപോലെ ഒരു താരം പറയുകയാണ്. അപ്പൊ ആ താരത്തിന്റെ ഡേറ്റിന് വേണ്ടി കച്ചവടമാകുന്ന സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും നിർമ്മാതാവ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് മാറി നിന്ന് പറയും സിനിമയുടെ ആ കണ്ടന്റാണ് പ്രധാനം, കണ്ടന്റ് നല്ലതാണെങ്കിൽ സിനിമ ഓടും ഇത് പറയുകയും ചെയ്യും, താരത്തിന്റെ പുറകെ പോവുകയും ചെയ്യും. കണ്ടന്റ് മോശമായതുകൊണ്ട് തന്നെ എത്ര സൂപ്പർ താരങ്ങളുടെ പടം പരാജയപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? പിന്നെ ഇപ്പൊ കഴിഞ്ഞ ഇപ്പോൾ പറയുന്നത് കേട്ടു, നിങ്ങൾ തന്നെ രഞ്ജിത്ത് തന്നെയാണ് പറഞ്ഞത്, ഹെലികോപ്റ്ററിൽ പ്രൊമോഷന് വരുന്ന നടൻ, ഞാനാണ് അതിന്റെ നിർമ്മാതാവെങ്കിൽ ഞാൻ ആ നടനെ ഹെലികോപ്റ്ററിൽ വരുത്തില്ല എന്ന് മാത്രമല്ല, ഒരു പ്രൊമോഷന് വരുന്ന ചാനൽ ക്യാമറയുടെ മുമ്പിൽ വരും എന്റെ ഹീറോ ഹെലികോപ്റ്റർ ആവശ്യപ്പെട്ടു, അത് കൊടുക്കാൻ ഞാൻ പണമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് ആ നടൻ ഇവിടെ വന്നില്ല, ഇവിടെ പ്രൊമോഷന് വന്നില്ല, അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് സാമ്പത്തിക പരാജയം ഉണ്ടായാൽ പോലും ഞാൻ സങ്കടപ്പെടുന്നില്ല, കാരണം അങ്ങനെയുള്ള ദുർവാശിക്ക് ഞാൻ നിന്നു കൊടുക്കില്ല എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇതാണ് സിനിമയ്ക്ക് വേണ്ടത്. ഞാൻ പറയുന്നത് നിർമ്മാതാവാണ്, പണം മുടക്കുന്നയാളാണ് അവിടെ ഏറ്റവും വലിയ ആള് തന്നെ. ബാക്കിയെല്ലാം ക്രിയേറ്റീവ് സൈഡ് അല്ലെ ക്രിയേറ്റീവ് വർക്കാണ് എന്ന് പറഞ്ഞാൽ പോലും നിർമ്മാതാവിനെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും അദ്ദേഹത്തിന്റെ എല്ലാ തീരുമാനങ്ങളോടും ഒപ്പം നിൽക്കുകയും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുകയും ശരിയെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം സിനിമയിൽ. അത് സത്യമായ കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ സമരം എന്ന് പറയുന്നത് ശരിക്കും എംപ്ലോയർ ആണല്ലോ പ്രൊഡ്യൂസർ, അദ്ദേഹം സമരം ചെയ്യുകയല്ല, തൊഴിലാളികളാണല്ലോ സമരം ചെയ്യുക. ഇപ്പോ സന്ദീപ് പറഞ്ഞതുപോലെ അതൊരു സൂചനാ പണിമുടക്ക് നടത്തി, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ സർക്കാരുമായി സംസാരിച്ച് ഒരു ധാരണയിലെത്തുന്നില്ലെങ്കിൽ സൂചനാ പണിമുടക്ക് നടത്തി അതിനുശേഷം ഒരു വലിയ ഷട്ട് ഡൗണിലേക്ക് വരുന്ന കാര്യമാണ് ശരിക്കും പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞത്. അല്ലാതെ താരങ്ങൾക്കെതിരെ യുദ്ധമാക്കി വ്യാഖ്യാനിക്കപ്പെട്ടു, അത് ശരിയല്ല. ഇപ്പൊ ആന്റണി എന്ന് പറയുന്ന ആൾ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇടാൻ പാടില്ല എന്ന് പ്രൊഡ്യൂസേഴ്സ് പറയുമ്പോൾ ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഒരു അംഗമാണ് ആന്റണി. അപ്പോ ഒരംഗം തെറ്റ് ചെയ്താൽ ആ അസോസിയേഷൻ അവർക്കെതിരെ നടപടിയെടുക്കാൻ അവകാശമുണ്ട്, അനുവാദമുണ്ട്.
എന്തുകൊണ്ടാണ് സന്ദീപ് അത് സംഭവിക്കാതിരുന്നത്?
അപ്പോ
കേവലം ഒരു നോട്ടീസ് മാത്രം കൊടുത്ത് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന പ്രൊഡ്യൂസർ അസോസിയേഷന് ചേംബർ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലേ ആന്റണിയോട് അത് പിൻവലിക്കണം, പോസ്റ്റ് പിൻവലിക്കണം എന്നുള്ളത്.
ഇല്ല, അതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഒരു കത്ത് പ്രസ് not വിട്ടിരുന്നു.
ആ
ആന്റണി നിരുപാധികം സുരേഷ് കുമാറിന് പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു കത്ത് വിട്ടിരുന്നു.
ആ
രണ്ട്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ചേംബർ ഞങ്ങൾ ഏകപക്ഷീയം എടുക്കേണ്ട എടുക്കേണ്ട കാര്യമല്ല. കാരണം വെച്ചാൽ ഇതിന് ആരാണ് ചുമതലപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം ചോദിച്ചത് സുരേഷ് കുമാറിനെ. അപ്പം ഇതര സംഘടനകൾ ചേരുന്ന ഒരു ട്രേഡ് ബോഡീസ്, അതായത് എല്ലാ മലയാളത്തിലെ എല്ലാ ട്രേഡ് ബോഡീസും ചേരുന്ന ഒരു എപ്പെക്സ് ബോഡിയാണ് Kerala film chamber of commerce. Kerala film chamber of commerce തന്നെ ഇത് പറയുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ശരിയായ കാര്യം.
ശരി ശരി എം എ നിഷാദ്, അതോടുകൂടി ഈ പ്രശ്നങ്ങൾ, ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ ഈ സംഘടനകൾ ചേർന്ന് പരിഹരിക്കണം. അത് ആ തരത്തിൽ ഉണ്ടാകുന്നില്ല എന്നൊരു കാര്യമുണ്ട്. ഇപ്പോഴും ഇന്നും അമ്മയുടെ മീറ്റിങ്ങിലൊന്നും അങ്ങനെ ഒരു പോസിറ്റീവായ സമീപനമല്ല കണ്ടത്. വളരെ പെട്ടെന്ന് തീർക്കാം.
അത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനം തന്നെയാണ് വേണ്ടത്. കാര്യം നിർമ്മാതാക്കൾ വളരെ അഡമൻ്റാണ്. നിർമ്മാതാക്കൾ മാത്രമല്ല, ചേംബർ അഡമൻ്റ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തുറന്ന യുദ്ധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആത്യന്തികമായിരിക്കും ആർക്കാണ് നഷ്ടമെന്നുള്ളത് എല്ലാവരും കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും. നിർമ്മാ ഇപ്പോൾ ഒരു നിർമ്മാതാവ് ഒരു സിനിമ നിർമ്മിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത്രയും നഷ്ടം കുറയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ചുള്ളത്. ഇപ്പോൾ കേരളത്തിലെ നിർമ്മാതാക്കളും നിർമ്മാ നിർമ്മാതാക്കളുടെ സംഘടനയിൽപ്പെട്ടവരെല്ലാവരും ആ സംഘടന പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഒരു കൂട്ടായ്മയോടുകൂടി തന്നെ ഈ ഒരു ഫാമിലിയാണ്, ഇതൊരു കുടുംബമാണ്, അനുരഞ്ജനത്തിൻ്റെ മാർഗം തന്നെ സ്വീകരിക്കും. ഒരു സൂചനാ പണിമുടക്ക് അവർ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ സർക്കാരുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ പിന്നെ ബോധ്യപ്പെടുത്താനും സിനിമാ രംഗത്ത് പിന്നെ അനുഭവിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ സർക്കാരിനെ യഥാസമയം അറിയിക്കാനും അതും അതിനുശേഷം അതിനൊരു തീരുമാനമില്ലെങ്കിൽ മാത്രമാണ് സമരത്തിലേക്ക് പോകുന്നതാണ് നിർമ്മാതാക്കൾ പറഞ്ഞത്. നിർമ്മാതാക്കൾക്ക് ഷട്ട് ഡൗൺ ചെയ്യാനുള്ള അവകാശമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിലുപരിമായിട്ട് സംസാരിച്ച കാര്യങ്ങളാണ് മറ്റു കാര്യങ്ങൾ നമ്മൾ വിഷയത്തിലേക്ക് വന്നത്.
ശരി
അതും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. പിന്നെ അമ്മയിൽ നിന്ന് അഡ്വ കമ്മിറ്റിയുടെ മെമ്പർമാരെന്നൊക്കെ പറയുന്ന ആളുകൾ ഇതിനു മുമ്പ് ഇന്നസെൻ്റ് ഏട്ടൻ ഉൾപ്പെടെ ബൻസാർ ഉൾപ്പെടെ വന്ന് സുമാരേട്ടൻ ഉൾപ്പെടെ ഒരുപാട് മഹാരഥന്മാരിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ഇത്തരം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അത്തരം ആളുകളൊക്കെ ആ കമ്മിറ്റി ആ സംഘടനയ്ക്ക് ഭൂഷണമാണോ എന്ന് അതിൽ അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ശ്രീ സുരേഷ് കുമാറിനെ പറ്റി പോലെ പരിണിതപ്രജ്ഞനായ ഒരു നിർമ്മാതാവിനെ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു വാക്കിലോ രണ്ട് വാക്കിലോ വല്ല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് പിന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലും അതുപോലെയുള്ള ഇതിൽ വരുന്ന ചില വില കുറഞ്ഞ കമൻറ്റുകൾ പോലെ അത് സംസാരിക്കുന്ന രീതി ശരിയല്ല എന്നൊരു ഒരു അഭിപ്രായം എനിക്കുണ്ട്.
ശരി,
അത് തീർച്ചയായിട്ടും അത് വളരെ ഗൗരവത്തോടുകൂടി എടുക്കേണ്ട വിഷയം തന്നെയാണ്.
തീർച്ചയായും നന്ദി ശ്രീ എം എ നിഷാദ്, ഒപ്പം ശ്രീ ജോസ് തോമസ്, ശ്രീ സന്ദീപ് സേനൻ. കാരണം വളരെ പെട്ടെന്ന് നമുക്ക് മറ്റു വാർത്ത